കോട്ടപ്പടി മുട്ടത്തുപാറയിലെ കിണറിൽ ആന വീണതുമൂലം നാട് നേരിടുന്ന വലിയ പ്രതിസന്ധി പുറം ലോകത്തെ അറിയിക്കുവാനുള്ള അവസരം ലഭിച്ചെന്ന് നാട്ടുകാർ. കോട്ടപ്പാറ വനമേഖലയിലെ കാട്ടാനകൾ കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിലെ മനുഷ്യർക്കും വളർത്തുമൃഗങ്ങൾക്കും കാർഷിക വിളകൾക്കും നിരന്തരം ഭീഷണി ഉയർത്തുന്നുണ്ട്. വനാതിർത്തിയിൽ സ്ഥാപിച്ച ഫെൻസിംഗ് സംവിധാനം ഫലപ്രദമല്ലാത്തതാണ് ആനകൾ നാട്ടിലിറങ്ങാൻ കാരണം. പ്രശ്നപരിഹാരത്തിന് അധികാരികൾ നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല. പതിവായി നാട്ടിലിറങ്ങുന്ന സംഘത്തിൽപ്പെട്ട കൊമ്പനാണ് മുട്ടത്തുപാറയിലെ കിണറിൽ വീണത്. കോട്ടപ്പാറ വനമേഖലയിൽ നൂറിലേറെ ആനകളാണ് അധിവസിക്കുന്നത്. കോട്ടപ്പടി, പിണ്ടിമന പഞ്ചായത്തുകളിലെ വിവിധ ജനവാസ മേഖലകളിൽ എല്ലാ ദിവസവും ആനകളിറങ്ങും. വൈകുന്നേരം മുതൽ ആനകളെ ഭയന്നാണ് ജനങ്ങളുടെ ജീവിതം. നിരവധി പേർ ആനകളുടെ ആക്രമണത്തിനിരയായിട്ടുണ്ട്. പലരും രക്ഷപ്പെട്ടത് തലനാരിഴ വ്യത്യാസത്തിന്. നിരവധി വളർത്തുമൃഗങ്ങളെ ആനകൾ കൊന്നിട്ടുമുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക വിളകൾ ആനകൾ ചവിട്ടിമെതിച്ചു. ജീവിതം വഴിമുട്ടിയതോടെ വീടും കൃഷിയിടവുമെല്ലാം ഉപേക്ഷിച്ചു പോയവർ നിരവധിയാണ്. ജനവാസ മേഖലകളിൽ സ്ഥിരം സാന്നിധ്യമായ കൊമ്പൻ തന്നെയാണ് കിണറിൽ വീണതും.
നമ്മൾ ഒരു ഏകദേശം ഒന്നര സമയത്തോടു കൂടിയാണ് ഇവിടെ ഈ ആന ചാടി എന്നുള്ള വിവരം അറിയണത്. അപ്പോൾ നമ്മൾ വന്ന് നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ ആന നാട്ടിലെ ഏറ്റവും പ്രശ്നക്കാരനായുള്ള ഒരു ആനയാണ്. എന്നെ തന്നെ ഈ ആന ഓടിച്ച് ഞാനൊരു രണ്ട് മാസത്തോളം ബെഡ് റെസ്റ്റ് ആയിട്ടുള്ളൊരു ആനയാണ്. നമുക്ക് ഈ ആനനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ആനനെ നമുക്ക് മനസ്സിലാക്കാനുള്ള കാരണം. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ആന ഇപ്പോൾ വന്നേക്കുന്നത് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്ററോളം വനത്തിൽ നിന്ന് വിട്ടിട്ടാണ് ഈ ആന ഇപ്പോൾ ഈ കിണറ്റിൽ വന്ന് ചാടിയേക്കുന്നത്. ഇത്രയും പ്രശ്നക്കാരനാണ് ആന. കാരണം ബൈക്കിൻ്റെ ബൈക്കിൻ്റെ പുറകെ ഓടിയെത്തുന്നു, ആൾക്കാരെ ആക്രമിക്കുന്നു. അങ്ങനെ ഒരു മൂന്നാല് ആക്രമണം ഇവിടെ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രശ്നക്കാരനായ ആനനെ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ നാട്ടിൽ നിന്ന് തന്നെ ഒഴിവാക്കണം.
പുലർച്ചെ ഒന്നരയോടെയാണ് ആന കിണറിൽ വീണതായി അറിയുന്നത്. നാട്ടുകാർ വനപാലകരെ വിവരമറിയിച്ചു. ഇവിടെ എത്തിയ മൂന്ന് ആനകളിലൊന്നാണ് വഴിതെറ്റി കിണറിലകപ്പെട്ടത്. മറ്റ് രണ്ടാനകളും വനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. വനത്തിൽ നിന്ന് മൂന്ന് കിലോമീറ്ററിലധികം അകലെയാണ് ആന അകപ്പെട്ട കിണർ. നിരവധി വീട്ടുകാർ കുടിവെള്ളത്തിനാശ്രയിച്ചിരുന്ന കിണറിലാണ് ആന വീണത്. ഇതോടെ ഈ വീട്ടുകാരുടെ കുടിവെള്ളവും മുട്ടി. ആന കിണറിൽ വീണത് അനുഗ്രഹമായും നാട്ടുകാർ കണ്ടു. തങ്ങൾ നേരിടുന്ന പ്രതിസന്ധിയും പ്രതിഷേധവും പുറംലോകത്തെ അറിയിക്കുവാനുള്ള അവസരമായെന്ന് നാട്ടുകാർ പ്രതികരിച്ചു.
ആനശല്യം കണ്ടമാനം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എട്ട് പത്ത് വർഷത്തിന് ഇടയ്ക്ക് ഭയങ്കര ശല്യമാണ്. വെച്ചിട്ടുണ്ടെങ്കിൽ എന്ന് ഇത് ഞങ്ങൾ ഇന്നല്ല, ഞങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവമാണ്. ഒന്നെങ്കിൽ ഒരു മനുഷ്യനെ ആന ചവിട്ടി കൊല്ലും, അല്ലെങ്കിൽ ഒരു ആന കിണറ്റിൽ വീഴും എന്നുള്ളത് ഞങ്ങൾ എന്നും പ്രതീക്ഷിക്കുന്ന ഒരു സംഭവമാണ്. നേരം വെളുക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇന്ന് കേട്ടേക്കുന്നത്. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്ന ആന എങ്ങനെ പോയാലും ഒരു ആന വീഴാനുള്ളൊരു സാഹചര്യം അത്രയ്ക്ക് അതിൽ കൂടുതൽ ആന വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഈ ഒരു ആന വീണ് കിട്ടിയേക്കുന്നത് നമ്മുടെ ഈ ജനം ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നും ഈ നാട്ടുകാർ ഇങ്ങനെ ഒരു പ്രതി ഒ- ഒരു എന്നാ ശരിക്കും പറഞ്ഞാൽ ഒരു ഏഹ്, പ്രശ്നത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളതും ഉം, അറിയിക്കാനുള്ളൊരു അവസരം ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത് ഇന്നാണ്, വർഷങ്ങൾക്ക് ശേഷം.
വനാതിർത്തിയിലെ ഫെൻസിംഗ് ഫലപ്രദമല്ലാത്തതാണ് ആനകൾ നാട്ടിലിറങ്ങാൻ കാരണം. ഫെൻസിംഗ് കൃത്യമായി പരിപാലിച്ച് ആനകളെ പ്രതിരോധിക്കുമെന്ന് ഉറപ്പാക്കാൻ വനം വകുപ്പ് തയ്യാറാകുന്നുമില്ല. പ്ലാമുടി, വടക്കുംഭാഗം, മുട്ടത്തുപാറ, വാവേലി, കുളങ്ങാട്ടുകുഴി, വെറ്റിലപ്പാറ, വേട്ടാമ്പാറ തുടങ്ങിയ പ്രദേശങ്ങളാണ് നിരന്തരം ആനശല്യം നേരിടുന്നത്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് ഒട്ടേറെ സമരങ്ങൾ നാട്ടുകാരും വിവിധ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളുമെല്ലാം നടത്തി. സർക്കാരും ജനപ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും ഉറപ്പുകൾ നൽകുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ലെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. ആനകളും മറ്റു വന്യമൃഗങ്ങൾ മൂലവും ഉണ്ടാകുന്ന നാശനഷ്ടത്തിന് ആനുപാതികമായ നഷ്ടപരിഹാരം നൽകുവാനുള്ള ഉത്തരവാദിത്തം പോലും അധികൃതർ ഏറ്റെടുക്കുന്നുമില്ല. ഒന്നില്ലെങ്കിൽ കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെടുക, അല്ലെങ്കിൽ നാടുവിടുക എന്നീ രണ്ടു മാർഗങ്ങൾ മാത്രമേ മുന്നിലുള്ളൂ എന്നതാണ് ജനങ്ങളുടെ അവസ്ഥ. ഭൂതത്താൻകെട്ട് തുണ്ടം വനത്തിൽ നിന്ന് പെരിയാർ കടന്നെത്തിയ ആനകളാണ് കോട്ടപ്പാറയിലെ അക്വേഷ്യ പ്ലാന്റേഷൻ സ്ഥിരം താവളമാക്കിയത്. തുടക്കത്തിൽ അഞ്ചോളം ആനകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവയെ പ്ലാന്റേഷനിൽ നിന്ന് തുണ്ടം വനത്തിലേക്ക് തുരത്താൻ ഒരു ശ്രമം നടന്നിരുന്നു. എന്നാൽ വിജയിച്ചില്ല. പിന്നീട് കൂടുതൽ ആനകൾ പ്ലാന്റേഷനിലേക്ക് എത്തുകയായിരുന്നു. ആനകളുടെ എണ്ണം പെരുകുകയും തീറ്റയില്ലാതാകുകയും ചെയ്തതോടെയാണ് ആനകൾ ചുറ്റുപാടുമുള്ള ജനവാസ മേഖലകളിലേക്കും കൃഷിയിടങ്ങളിലേക്കും കടന്നുകയറി തുടങ്ങിയത്. News desk K C V news.